ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഇന്ന് നമ്മൾ ഏത്തപ്പഴം കൊണ്ട് നാലുമണി പലഹാരം കൊണ്ട് തയ്യാറാക്കുന്നത് അതിനകട്ട് ഞാനൊരു മൂന്ന് ഏത്തപ്പഴം പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിലെ കറുപ്പ് മാറ്റിയതിന് ശേഷം നമുക്ക് മിക്സി ജാലറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം നിങ്ങൾ അരയ്ക്കുമ്പോഴത്തേക്ക് പഴം നന്നായിട്ട് അരച്ച് അരഞ്ഞിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം വേറൊരു ബൗളിലോട്ട് മാറ്റാനായിട്ട് അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് പഴം മധുരമില്ലാത്തത് കൊണ്ട് ഞാനിതിലോട്ട് കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി നമുക്കിതിലോട്ടൊരു കാൽ മുക്കാൽ കപ്പോളം അരിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം അപ്പോൾ ഞാനിപ്പോൾ ഒരു കാൽ കാൽക്കപ്പോളം ചേർത്ത് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് നോക്കാം പിന്നെ കയ്യിൽ ഇതുപോലെ ഒട്ടിപ്പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ബാലൻസ് ഇരിക്കുന്ന അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല മയത്തിൽ അതായത് നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ അതുപോലെ നല്ല രീതിക്ക് നിങ്ങൾക്ക് കുഴച്ചെടുക്കാനായിട്ട് പറ്റും അപ്പോൾ ആദ്യമേ തന്നെ ഒത്തിരി അരിപ്പൊടി ചേർത്തിട്ട് കുഴയ്ക്കാനായിട്ട് നിൽക്കല്ലേ അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് അപ്പം ഞാനൊരു കടയിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കുന്നുണ്ട് ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ടേ അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയാൽ നമ്മളെ പഴം ഓരോരോ ബോളാക്കിയിട്ട് നമുക്ക് ഇതുപോലെ എടുക്കാം നിങ്ങൾക്ക് എത്ര വലിപ്പം വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇരിക്കും ഞാനൊരു മീഡിയം സൈസിനാണ് ഞാനിവിടെ നിന്ന് ബോളാക്കി എടുക്കുന്നത് അപ്പോൾ നിങ്ങൾ ഓരോ ബോൾസ് എടുക്കുന്നതിന് ശേഷം കൈക്കുമ്പിളിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ചെയ്തിട്ട് വേണം ഇതുപോലെ ബോളാക്കി എടുക്കാനായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് അപ്പം ഞാനിത് തിളച്ച വെള്ളത്തിലോട്ട് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് നന്നായിട്ട് നമുക്കിതിനൊന്ന് തിളച്ച് തിളപ്പിച്ചെടുക്കാം അതിൻ്റെ മൂടി വെച്ചിട്ട് വേണം ഇതിനൊന്ന് വേഗിക്കാനായിട്ട് അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് തിളയ്ക്കാനായിട്ട് വിടുന്നുണ്ട് അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം കളർക്കൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട് ഈ ഒരു ടൈമിൽ മധുരത്തിനനുസരിച്ച് ശർക്കര ഉരുക്കിയത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാനൊരു അരക്കപ്പോളം അര മുക്കാൽ കപ്പോളം ശർക്കര ഒന്ന് ഉരുക്കിയതാണൊന്ന് ചേർത്ത് കൊടുക്കുന്നത് ഇനി ഈ ശർക്കരയിലെ ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കേണ്ടല്ലോ നന്നായിട്ട് ഇതിൽ പിടിക്കും ഈ ഒരു ശർക്കര ഫുൾ ഇതിൽ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട് ശർക്കരയിൽ കിടന്ന് നല്ല ഒരു ശർക്കര ഫുള്ള് ഇതിൻ്റെ അകത്തൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്കിതിലോട്ട് ഞാൻ ചേർക്കുന്നത് നമ്മുടെ ഇതാണ് തേങ്ങാപ്പാലാണ് പാലാണ് ഞാനൊരു മുക്കാൽ കപ്പോളം തേങ്ങാപ്പാലിഞ്ഞ ഇതിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേഗിക്കാം അപ്പോൾ അത് വേഗുന്ന സമയത്ത് ഞാനൊരു കടായിലോട്ട് കുറച്ച് നെയ്യൊന്നും ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കുറച്ച് മുന്തിരിയും കൂടെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം രണ്ട് നന്നായിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കാം നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല നമ്മുടെ തേങ്ങയുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് തേങ്ങ അതിലൊരു വറുത്തെടുത്താലും മതി അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് കളർക്കൊന്ന് ആയിട്ട് ഈ ഒരു രീതിക്ക് നല്ല നന്നായിട്ടൊന്ന് കുറുകി ഈ ഒരു പരുവത്തിന് എത്തിയിട്ടുണ്ട് ഇതൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ആ തേങ്ങാ പാലൊക്കെ ഇതിൽ ഇറങ്ങി ആ ഒരു ശർക്കരേൻ്റെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടെ കൊണ്ട് നല്ല സൂപ്പറായിട്ട് അത് നിൽക്കുകയാണ് ഇനി ഒരു അതിലോട്ട് സെർവീം പ്ലിലോട്ട് മാറ്റാം എന്താ മാറ്റുന്നുണ്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് അപ്പോൾ ഞാനൊരു ചക്കല ഏലക്കാ പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ കാശിനോട്ട് കിസ്മിക്സും കൂടെ ചേർന്ന ഒരു മിക്സും കൂടെ ഇതിലോട്ട് ഇതിൻ്റെ മുകളിലിട്ടതിന് ശേഷം നമുക്ക് രണ്ട് മുന്നിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കും അപ്പോൾ ഇതിൽ ആ നെയ്യ്ൻ്റെയൊക്കെ മണമൊക്കെ നല്ല രീതിക്ക് ഇതിലൊന്ന് കിട്ടും കണ്ടല്ലോ നല്ല അടിപ്പൊളി സെറ്റായിട്ടുണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട് കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ് അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ വീഡിയോ ഇഷ്ടമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ബൈ